ഗൈസ്, അപ്പോൾ ഓണസദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോവാണ് കേട്ടോ. എങ്ങോട്ട് വെച്ചാൽ ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ കുട്ടികളെ ലെമൺ സ്പൂണായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ക്ലൈമറ്റ് ആയാലും നല്ല രസമുണ്ടായിരുന്നു. മഴ ഒന്നുമില്ലല്ലോ. അപ്പോൾ സുഖമായിട്ട് പരിപാടികളൊക്കെ കാണാൻ പറ്റി. അതൊക്കെ കഴിഞ്ഞ് നേരെ മറ്റേ കുട്ടികളെ കസേരക്കളിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതും ഒരു രക്ഷയില്ല പറയാൻ, നല്ല രസമാണ്. കുട്ടികളായിട്ട് കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ആര് ജയിക്കും ആര് ഔട്ടാവും എന്നുള്ള ഒരു ഇതിലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര പോരാട്ടത്തിലാണ്, നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് ആരാണ് ജയിക്കുക നമുക്ക് നോക്കാം. അപ്പോൾ ഒരാൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കാലുമ്മ ബലൂണ് കെട്ടുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ ഇങ്ങനത്തെ കളിയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങളുടെ കുടുംബശ്രീൻ്റെ ഓണപ്പരിപാടിയായിരുന്നു. ഇത് ഞങ്ങളെ സ്വന്തം നാട്ടിലെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതും ഭയങ്കര പോരാട്ടത്തിലാണ്, ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ള പോരാട്ടത്തിലാണ്. അപ്പോൾ അത്യാവശ്യം ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഒന്നാമതേ കുട്ടികളെ പരിപാടി കാണാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് വിചാരിച്ചിട്ട് വലിയൊരു പരിപാടി കാണാൻ ഇഷ്ടമല്ല എന്നല്ല, കുട്ടികളതാകുമ്പോൾ നമുക്ക് അധികം ചിരിക്കലും കളികളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ അവരുടെ ഓരോ ആക്ടിങ് ആയാലും നല്ല രസമുണ്ടാവും. പിന്നെ അടുത്തതായിട്ട് വരുന്ന മത്സരം എന്ന് പറഞ്ഞാൽ കുളങ്കരയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയുണ്ടാവും, എല്ലാവരും കളിക്കണ കളി തന്നെയാണ് കുളങ്കര. അപ്പോൾ ഇതിലും ചെറിയ കുട്ടികളാണ്, വലിയവരും ഉണ്ട്. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ. വലിയവർ മീൻസ് അതായത് ഒരു ചെറിയ കുട്ടികളെക്കാട്ടിയും കുറച്ച് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളുണ്ടല്ലോ. അങ്ങനെ കുട്ടികളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി വലിയ ആൾക്കാരെ പരിപാടിയാണ്. അപ്പോൾ ഇതിനെക്കാട്ടി നല്ലത് കുട്ടികളെ പരിപാടിയാണ്. ഇത് ഒരുപാട് ചിരിക്കാനുണ്ട്. കുളം പറയുമ്പോൾ കരയെ ചാടും, കര പറയുമ്പോൾ കുളം ചാടും. അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ വെറുതെ നിന്ന് ചാടും. അങ്ങനെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും അത്യാവശ്യം കുറേ ചിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുപ്പിയിൽ വെള്ളം നിറക്കലാണ്. പിന്നെ ഞാനും ഇതിൽ കൂടിയിരുന്നു. എൻ്റെ വീഡിയോ ഒന്നും ആരും എടുത്തിട്ടില്ല തോന്നുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഏട്ടന്മാരാണ് ഇതാ നിൽക്കണ അജീഷേട്ടനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത മത്സരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നെറ്റത്ത് ബിസ്ക്കറ്റ് വെച്ചിട്ട് നമ്മൾ കഴിക്കൂലേ, വായക്ക് കഴിക്കലോ, ആ ഒരു മത്സരമാണ്. കൈ കൊണ്ട് പിടിക്കാതെ. ഇങ്ങനെ ഒരുപാട് മത്സരങ്ങൾ നമ്മൾ തൊട്ട് മുന്നിലായിട്ടും ബാക്കിലായിട്ടും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ വെച്ചിട്ട് ചിലവർക്കൊന്നും ഇത് അറിയണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ബ്രെഡ് തീറ്റ മത്സരമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളത് കഴിഞ്ഞു, പിന്നെ വലിയവരതുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചാക്കിൽ ചാട്ടാണ്. അപ്പോൾ ഈ ബ്രെഡ് തീറ്റ മത്സരത്തിൽ അത്യാവശ്യം ശ്രദ്ധിക്കണം കേട്ടോ. പക്ഷെ വെള്ളം കിട്ടാതെ നമ്മളിങ്ങനെ കഴിക്കില്ലേ, അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കണം. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, കുട്ടികളല്ലേ. അപ്പോൾ അങ്ങനെ ചാക്കിൽ ചാടൽ മത്സരമാണ് കേട്ടോ. അതിലും വിജയിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മെയിൻ സാധനമാണ്, അതെല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ, ഉറിയടി. പക്ഷെ ഞാൻ ഈ ഉറിയടി കണ്ടിട്ടുള്ളത് ഒരാൾ വെച്ചിട്ട് പോയി അടിക്കുക എന്നാണ്. ഇതിലിപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് ആ കൺഫ്യൂഷനായി, ഇതിപ്പോൾ എങ്ങനെയാണ് അടിക്കുക, പരസ്പരം മേത്ത് തട്ടൂലേ എന്നുള്ളൊരു മൈൻഡിക്ക് വന്നിരുന്നു. പക്ഷേ കൂടെ ഒരാളെപ്പോഴും ഉണ്ടാവും. ഞാൻ ഇതിവിടെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അജിഷേട്ടൻ അതിൻ്റെ തൊട്ട് താഴെ പോയിട്ട് ഇങ്ങനെ കുമ്പിട്ട് കളിക്കുകയാണ്. അപ്പോൾ എന്നാൽ തട്ടണില്ലേനും അങ്ങനെ എവിടെയാണ് എന്താ നമുക്കറിയില്ലല്ലോ. അങ്ങനെ അത്യാവശ്യം ഇപ്പോൾ കുറച്ച് ആളുകൾ കൂടിയിട്ടുണ്ട്. ഓണസദ്യ കഴിച്ച് മയങ്ങി കിടക്കുകയെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ അത്ര വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ പാട്ടായാലും സെറ്റ് ബോക്സൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടാണ് പരിപാടി നടന്നിട്ടുള്ളത്. അങ്ങനെ സമ്മാനം കൊടുക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ പരിപാടികളും കളികളും ഒക്കെ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.